നമസ്കാരം. നമ്മളിന്ന് അധികം ആരും കേട്ടിട്ടില്ലാത്തൊരു ഫ്രൂട്ട് വെറൈറ്റിയെ കുറിച്ചാണ് പറയുന്നത്. ഈ ഫ്രൂട്ടിൻ്റെ പേരാണ് Red Currant. ഇപ്പോൾ Red Currant എന്ന് പറയുന്ന ഫ്രൂട്ട് ഒരു ഷ്രബ് വെറൈറ്റിയാണ്, ഒരു കുറ്റിച്ചെടി പോലെ വളരുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇത് വളർത്താൻ അനുയോജ്യമായ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ഏകദേശം 200 hours എങ്കിലും ചിൽ അവേഴ്സ് കിട്ടുന്ന, തണുപ്പ് കിട്ടുന്ന പ്രദേശത്താണ് സാധാരണഗതിയിൽ Red Currant വളർത്താനായിട്ട് സാധിക്കുക. അപ്പോൾ റെഡ് കറൻറ്റിന് നല്ല ഫുൾ സണ്ണുള്ള പ്രദേശമാണ് ഏറ്റവും നല്ലത്. ചെറിയ പാർഷ്യൽ ഷെയ്ഡ് ഉള്ള സ്ഥലമാണെങ്കിലും ഓക്കെ ആയിക്കോളും. റെഡ് കറൻറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് ഷാളോ റൂട്ടുകളാണുള്ളത്. അതുകൊണ്ട് നമുക്കിതിനെ പോട്ടിൽ വെച്ച് വേണമെങ്കിലും വളർത്താവുന്ന ഒരു ഫ്രൂട്ടാണ് ഈ Red Currant എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ്. അപ്പോൾ ഫ്ലവേഴ്സ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അധികം ഫ്രോസ്റ്റ് വരാതെ നോക്കണം. അതായത് ഫ്രോസ്റ്റ് എന്ന് പറയുന്നത് തണുപ്പ് വന്നു കഴിഞ്ഞാൽ ഈ ഫ്ലവർ പോകും. അതുകൊണ്ട് അങ്ങനെ നമുക്ക് ഏർലി ഫ്രോസ്റ്റൊക്കെ അടിക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ ഈ ഫ്ലവേഴ്സ് ആയി കഴിയുമ്പോൾ നമ്മൾ ആ ഫ്ലവേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ മുകളിലേക്ക് എന്തെങ്കിലും ഈ ഫ്രോസ്റ്റ് ക്ലോത്തുകൾ വിരിച്ച് നമ്മളതിനെ പ്രൊട്ടക്റ്റ് ചെയ്തില്ലെങ്കിൽ ആ ഫ്രൂട്ട് വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പോളിനേഷനൊക്കെ വളരെ സിമ്പിളാണ്. തന്നെ ഒരൊറ്റ പ്ലാന്റ് തന്നെ മതി. അപ്പോൾ നമുക്ക് രണ്ട് പ്ലാന്റിൻ്റെ ആവശ്യമില്ല. ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം കായ്കളുണ്ടാവും. അപ്പോൾ നമ്മൾ Red Currant വളർത്തുമ്പോൾ അറിയേണ്ട ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു അറിവെന്ന് പറയുന്നതിനെ പ്രൂൺ ചെയ്യാനുള്ള ഒരു അറിവാണ്. അതായത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ പ്രൂണിങ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ പ്രൂണിങ് വളരെ കെയർഫുള്ളായിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ഇതിൻ്റെ ഫ്രൂട്ട് ഉണ്ടാകുന്നത് കഴിഞ്ഞ വർഷമുണ്ടായ കമ്പുകളിലും പുതിയതായി വരുന്ന കമ്പുകളുടെ ബേസിലും മാത്രമാണ്. അതായത് നമ്മൾ Red Currant എന്ന് പറയുന്നത് ഏകദേശം ഗൂസ്ബെറി ഒക്കെ ഉള്ള വളർത്തുന്ന പോലെ തന്നെയാണ്. അതായത് നമ്മുടെ ആംലയല്ല, ഇവിടെ ഇംഗ്ലീഷ് ഗൂസ്ബെറി എന്നൊരു സാധനമുണ്ട്, അത് വളർത്തുന്ന പോലെ തന്നെയാണ്. നമ്മൾ ഒരു ബ്ലാക്ക് കറണ്ട് വളർത്തി ശീലിച്ചിരിക്കുന്ന ആൾക്കാർ അതുപോലെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഒരു കായ പോലും ഉണ്ടാകത്തില്ല. അപ്പോൾ പ്രൂണിങ്ങിൽ ഉള്ള ഒരു പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് പഴയ കമ്പുകളിലാണ് കൂടുതലായിട്ടും ഫ്രൂട്ടുകൾ ഉണ്ടാകുന്നത്. ബ്ലാക്ക് കറണ്ട് എന്ന് പറയുമ്പോൾ പുതിയ കമ്പുകളിൽ മാത്രമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസമാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ അറിയേണ്ടത്. പിന്നെ ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് നമ്മൾ പൊട്ടാഷ്യം ചേർന്ന വളങ്ങളാണ് കൊടുക്കേണ്ടത്. അതിനോടൊപ്പം നമ്മൾ ഒത്തിരിയേറെ വെള്ളം കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് പോട്ടിലാണ് വളർത്തുന്നുണ്ടെങ്കിൽ ഷാളോ റൂട്ടുകളായതുകൊണ്ട് ഫൈബ്രസ് ആയിട്ടുള്ള വെറും ആ സർഫേസിൽ മാത്രം കാണുന്ന റൂട്ടുകളാണ് ഇതിനുള്ളത്. ഡീപ്പ് റൂട്ടില്ല. വലിയ മരങ്ങൾക്കുള്ളതുപോലെ ഒരു ഡീപ്പ് റൂട്ട് ഇല്ലാത്തൊരു ഫ്രൂട്ടാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ പോട്ടിൽ വളർത്തുമ്പോൾ നമ്മൾ വെള്ളം കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഉണങ്ങിപ്പോകും. അപ്പോൾ ഇത് പ്ലാന്റ് ചെയ്യാനുള്ള ഒരു നല്ല സമയം എന്ന് പറയുന്നത് വിൻ്ററൊക്കെ ഉള്ള ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ വിൻ്ററിൻ്റെ സമയത്താണ് ഏറ്റവും ബെസ്റ്റായിട്ട് തന്നെ നമുക്കിത് പ്ലാന്റ് ചെയ്യാനായിട്ട് സാധിക്കുക. അത്യാവശ്യം വെള്ളം വാർന്നു പോകുന്ന സ്ഥലത്ത് തന്നെ വെക്കണം. കാരണം വാട്ടർ റിട്ടൻഷൻ ഉണ്ടെങ്കിൽ ഇത് ചീഞ്ഞു പോകും. പിന്നെ ഇതിനകത്ത് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാനില്ല. വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പം നമ്മൾ കൂടുതലായിട്ടൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ, അതായത് നമ്മളൊരു ബുഷ് പോലെ കുറച്ചധികമൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഒരു 1.5 മീറ്ററെങ്കിലും ഗ്യാപ്പ് ഇടുന്നത് വളരെ നന്നായിരിക്കും. അപ്പോഴാണ് നമുക്ക് കൂടുതൽ ഫ്രൂട്ടുകൾ ഉണ്ടാവുക.
അത്യാവശ്യം ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ്. ഒത്തിരി ഇങ്ങനെ ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് അധികം സൂപ്പർ മാർക്കറ്റുകളിലോ കാര്യങ്ങളിലൊന്നും വാങ്ങാൻ കിട്ടാത്ത ഒരു ഫ്രൂട്ടാണ്. കാരണം ഇത് ഷെൽ ലൈഫ് വളരെ കുറവാണ്. പിന്നെ ഇതിൻ്റെ ഹാർവെസ്റ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആണ് ഇത്രയും ബുദ്ധിമുട്ടായിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. പക്ഷെ നമുക്ക് വീട്ടിൽ വളർത്താൻ സാധിക്കുന്നവരൊക്കെ വളർത്തി കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റായിട്ട് വളരെ ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന അധികം സ്ഥലമൊന്നും എടുക്കാത്ത ഒരു ഫ്രൂട്ടാണ്. നമുക്ക് ചെറിയ പാർഷ്യൽ ഷെയ്ഡൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് മാനേജ് ചെയ്യാവുന്ന ഒരു ഫ്രൂട്ടാണ് അല്ലെങ്കിൽ ഫ്രൂട്ട് വെറൈറ്റിയാണ് ഈ Red Currant എന്ന് പറയുന്നത്. വളരെ ഓർണമെന്റലാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് കിളികളുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ടാകും. നമ്മൾ കൂടിട്ട് കറക്റ്റായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കിളികൾ നമ്മളെത്തുന്നതിന് മുമ്പ് അത് കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കാര്യം കൂടെ ശ്രദ്ധിക്കണം. പിന്നെയും നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ മൾച്ചിങ് മാത്രമാണ്. അതിൻ്റെ ചുവട്ടിൽ അത്യാവശ്യം തണുപ്പ് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും വുഡ് ഷേവിങ്സോ അല്ലെങ്കിൽ കച്ചിയോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം കൊണ്ട് നമ്മൾ അതിൻ്റെ ചുവടൊന്ന് നല്ല രീതിയിൽ തണുപ്പ് നിൽക്കാത്ത രീതിയിൽ ചെയ്ത് കൊടുത്താൽ നന്നായിരിക്കും. അപ്പോൾ thank you for your time. Bye.